ഹലോ മുത്തുമണി, sunday വ്ളോഗിലേക്ക് സ്വാഗതം. എന്നിട്ട് രാവിലെ തന്നെ നമ്മൾ ചത്ത മീനെ പിന്നെയും കൊല്ലാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ രാവിലെ തന്നെ നമ്മൾ ഞായറാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തച്ചിട്ടി മസ്റ്റാണല്ലോ. അത് കഴിഞ്ഞിട്ടുള്ള പരിപാടികളാണ് കേട്ടോ ഇത്. അത്തച്ചിട്ടിക്ക് പോയിട്ട് വരുന്ന വഴി നമ്മൾ മീൻ വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ നമ്മൾ ആ മീനിനെ എടുത്ത് കറി വെക്കാനായിട്ട് അതിനെ റെഡിയാക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അത് റെഡിയാക്കി കഴിഞ്ഞിട്ടാണ് കുഞ്ഞമ്മ അപ്പുറത്തെ വീട്ടിൽ നിന്ന് നമുക്കൊരു 3 പാവയ്ക്ക തന്നായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ വിചാരിച്ചു ആ പാവയ്ക്ക ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് വറക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പാവയ്ക്ക ഉണക്കി വറക്കത്തില്ല, അങ്ങനെ പച്ചപ്പാവയ്ക്ക നമുക്ക് വറക്കാനായിട്ട് പറ്റും കേട്ടോ. പക്ഷേ വളരെ സൂക്ഷിച്ച് നല്ല ക്ഷമയോടെ വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും ഗൈസ്. അങ്ങനെ നമ്മളിതാ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ട് അതിൻ്റെ നടുഭാഗത്ത് കുരു, അങ്ങനെ അരിഞ്ഞ് കഴിയുമ്പോൾ കുരു എടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അതാകുമ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. എന്നിട്ട് ഒരു ഇച്ചിരി ഉപ്പിട്ടിട്ട് അതിങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുക. അതിന് ശേഷം അത് ആ മിക്സായി അവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് അറിയാമോ, പാത്രം കഴുകി. എന്നിട്ട് ഈ പാത്രം കഴുകുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ എന്ത് ചെയ്തു, അഹങ്കാരം നോക്കിക്കോണം, നിങ്ങൾ ആലോചിച്ചോണം. ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന സാധനം എടുത്ത് അടുപ്പിലിട്ടിട്ട് പിന്നെയും വന്ന് പാത്രം കഴുകി. പാത്രം കഴുകിയപ്പോഴത്തേക്കിന് ആ സാധനത്തിൻ്റെ ഓർമ്മ അങ്ങ് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. അങ്ങനെ നേരെ ഞാൻ പിന്നെ ചെന്ന് നോക്കുന്നത്, പിന്നെ ചെന്ന് നോക്കിയപ്പോൾ കാണുന്ന കോലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതിപ്പോൾ കാണിച്ചു തരാം, ദാ ഈ കോലാണ് കേട്ടോ. കരിഞ്ഞ് പണ്ടാരടങ്ങിപ്പോയി. അത് ഒരെണ്ണം മാത്രം കരിയാതെ കിട്ടി മണ്ടേ കിടന്നത് കേട്ടോ. അങ്ങനെ എന്തുവായാലും പാവയ്ക്കയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായതോടെ ഞാൻ പിന്നെ വീണ്ടും എന്താ പറയുക, മീൻ വറക്കാനായിട്ടുള്ള മറ്റേ കൂട്ട് റെഡിയാക്കുകയാണ് കേട്ടോ. അന്നേരം കുറച്ച് മീൻ ഇങ്ങനെ വറക്കാനായിട്ട് നമ്മൾ ഇടുകയാണ്. കാരണം വിച്ചുവിന് ചോറ് കൊടുക്കാം, പിന്നെ നമുക്കും കഴിക്കാം എന്നുള്ള രീതി ഇങ്ങനെ എളുപ്പം എളുപ്പമുള്ള പണികൾ തീർത്ത് തീർത്ത് വരികയാണ് കേട്ടോ. അതായത് എളുപ്പപ്പണികൾ തീർത്ത് തീർത്ത് വരികയാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നിട്ട് ഏട്ടൻ ദാ ഈ പൊടിച്ച മുളക് പൊടി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അത് നമ്മൾ ടിന്നിലിട്ട് വെക്കുകയാണ് കേട്ടോ. കാശ്മീരി ചില്ലിയാണ്, അതുകൊണ്ട് വലിയ എരിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ മീനൊക്കെ വറുത്തു. ഇതാണ്ട് ചോറായി, ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ്, മീൻ വറുത്തു. പിന്നെ ഇതാണ്ട് ചിക്കൻ ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ ക്ലീൻ ചെയ്യാൻ പോവാണ്. അന്നേരം ചിക്കൻ ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ എനിക്ക് വിശന്ന് കേട്ടോ. അന്നേരം ഞാൻ വിചാരിച്ച് പഴങ്കഞ്ഞി കുടിച്ചിട്ട് ബാക്കി പരിപാടിയാവാം. തലേന്നത്തെ ചക്ക വേവിച്ചതുണ്ടായിരുന്നു കേട്ടോ. ചക്ക വേവിച്ചത്, രസം, പിന്നെ മീൻ വറുത്തത്, അച്ചാറ്, ഇത്രയും മതിയല്ലോ. അന്നേരം ഇത് കൂട്ടി ഏട്ടൻ പഴങ്കഞ്ഞി ഓൾറെഡി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഞാനും അതിൻ്റെ കൂട്ടത്തിൽ ചെന്നിരുന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ രാവിലെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ചില സമയത്ത് ഈ രാവിലത്തെ ഫുഡൊക്കെ ചിലപ്പോൾ ഉച്ചയൊക്കെ കഴിയുമ്പോഴായിരിക്കും കേട്ടോ കഴിക്കുന്നത്. എനിക്ക് തോന്നുന്നു വീട്ടിൽ ഇരിക്കുന്ന സ്ത്രീകളെല്ലാം ഏകദേശം അങ്ങനെയൊക്കെ ആയിരിക്കും. ഫുഡ് കഴിക്കുന്നതിനൊരു കൃത്യമായ സമയമോ കാര്യങ്ങളോ ഉണ്ടാവത്തില്ല കേട്ടോ. പിന്നെ ചിലരൊക്കെ ചോദിച്ചു എന്തിനാ ഈ ഇടയ്ക്ക് ടോ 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 ഇടുന്നതെന്ന് കേട്ടോ. അതും തന്നെ കേട്ടോ ടോ. എന്താന്ന് വെച്ചാൽ ഞാൻ ഇതിൽ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ കാണുന്ന വ്ളോഗ്സ് എന്ന് വെച്ചാൽ തൃശ്ശൂർ സൈഡുള്ളവരുടെ വ്ളോഗാണ് കേട്ടോ. ഓ ദാണ്ട് പിന്നെ കേട്ടോ, വ്ളോഗാണ്. നമ്മൾ നേരിട്ട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ ടോട്ടോ വരത്തില്ല, പക്ഷെ ഇങ്ങനെ ഈ റെക്കോർഡ് ചെയ്യുമ്പോൾ ആ ടോട്ടോ കയറി വരുന്നതാണ്. എനിക്കതെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. എന്നുവെച്ചാൽ തൃശ്ശൂർ ഭാഗത്തുള്ളതെന്ന് വെച്ചാൽ ബി ഹാപ്പി വിത്ത് ശ്രീ എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ ചാനലുണ്ട്, ശ്രീ ചേച്ചിയുടെ. അന്നേരം ചേച്ചിയുടെ ചാനലാണ് കൂടുതലായിട്ട് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഈ ടോട്ടോ കയറി വരുന്നത്. അതും പിന്നെ അവരുടെ ഡെയിലി ദിവസമുള്ള വ്ളോഗുകൾ ഞാൻ കാണും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അമ്മയുടെ വ്ളോഗുകൾ, അതായത് ശ്രീ ചേച്ചിയുടെ അമ്മയ്ക്കൊരു ചാനലുണ്ട്, അന്നേരം ആ ചാനലിലെ വ്ളോഗുകളും ഞാൻ കാണും. അതുകൊണ്ടാണ് ഈ ടോ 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 ഇടയ്ക്കൂടെ കയറി വരുന്നത്. പക്ഷേ സംസാരിക്കുമ്പം ഒരാളായിട്ട് നേരിട്ടിങ്ങനെ സംസാരിക്കുമ്പോൾ ഈ ടോ വരത്തില്ല. പക്ഷേ ഇങ്ങനെ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ ഈ ടോ വന്നു പോകുന്നതാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മളെ കുറേ കാര്യങ്ങളിങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് പറയത്തില്ലേ, അതുകൊണ്ടല്ലേ അവരെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ എന്നെ അവർ ഇൻഫ്ലുവൻസ് ചെയ്തേനെ ഗേസ്, എന്ത് ചെയ്യാൻ. അങ്ങനെ ചിക്കനൊക്കെ നമ്മൾ റെഡിയാക്കി. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വ്ളോഗ് ഒരു വഴിക്കൂടെ പോയി, നമ്മൾ സംസാരിച്ച് വേറൊരു വഴിക്കൂടെ പോയി. അങ്ങനെ ഇതിപ്പം എൻ്റെ ഒരു സ്പെഷ്യൽ ചിക്കൻ വറപ്പാണ് കേട്ടോ. ഛേ, ആ ടോ പറയാതിരിക്കാൻ നോക്കാം. അന്നേരം എന്താണെന്ന് വെച്ചാൽ പിള്ളേർക്ക് കഴിക്കാനായിട്ട് ഉള്ളൊരു ചിക്കൻ റെസിപ്പിയാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്, എല്ലില്ലാത്ത പീസ് നോക്കി എടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് ഇച്ചിരി മുളക് പൊടി, ഇത് പിന്നെ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല, മറ്റേ മുളക് പൊടി ആണെങ്കിൽ അധികം ഇടരുത് കേട്ടോ, ഓ ഇടരുത്. ഓക്കെ, എന്നിട്ട് കുറച്ച് മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, സോയാ സോസ്, ടൊമാറ്റോ സോസ്, ഇത്രയും സാധനങ്ങൾ ഇടണം. ഇട്ടിട്ട് ഇച്ചിരി ഉപ്പ്, എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യുക. അത് അതിൻ്റെ ഇടയിൽ ടോ വരുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിർത്തിയത് കേട്ടോ. അന്നേരം അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ വലിയ തീയിട്ട് വേവിക്കരുത്, ചെറിയ തീക്കകത്തിട്ട് വേവിച്ചെടുക്കുക. വലിയ തീക്കകത്തിട്ട് വേവിച്ച് കഴിഞ്ഞാൽ റബ്ബർ പോലെ ഇങ്ങനെ എന്തുവാ നമ്മൾ ചവച്ചാലൊന്നും ഇറങ്ങിപ്പോകത്തില്ല, ഇങ്ങനെ റബ്ബർ ബാൻഡ് പോലെ കിടക്കും. അതുകൊണ്ട് ചെറിയ തീക്കകത്തിട്ട് പെയ്യെ പെയ്യെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ചിക്കൻ കറി അടുപ്പിലായി. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ അല്ലേ.
ഞാൻ ഒളിക്കാൻ പോവാട്ടാ, ഞാൻ ഒളിക്കട്ടെ. കള്ളം വന്ന് എടുക്കാതിരുന്നാ മതിയായിരുന്ന. എടാ കള്ളാ, നിക്കടാ അവിടെ.
സത്യം പറഞ്ഞാൽ ഇവനൊക്കെ ചോറ് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ഇതിലും വലിയ എളുപ്പമുള്ള പരിപാടികൾ വേറെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ ഭയങ്കര പാടുള്ള പരിപാടിയാണ് ചോറ് കൊടുപ്പ്. പിന്നെ ആ ചോറ് കൊടുപ്പാണ് ഏറ്റവും പാടെന്ന് വെച്ചാൽ. ബാക്കി കുളിപ്പീരൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചെയ്യാം. പക്ഷേ ഈ എന്തെങ്കിലും ഫുഡ് അകത്തോട്ട് കൊടുക്കുന്ന കാര്യം ഭയങ്കര പാടാണ്. ഞാൻ പിന്നെ ഇത് ചിക്കൻ വറക്കുന്നതിന് മുന്നേ കൊടുത്ത പരിപാടിയാണ് നിങ്ങൾ കണ്ടത്. ഇതിപ്പോൾ അതിന് ശേഷം ചിക്കൻ വറുത്ത ശേഷം കൊടുക്കുവാണ്.
എന്ന് വെച്ചാൽ പവിക്കും വിച്ചുവിനോട് രണ്ടുപേരും കൂടെ ആകുമ്പോഴത്തേക്കിന് കഴിച്ചോളും എന്നുള്ള രീതിയിൽ കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇവന്മാർ രണ്ടുപേരും കണക്കാണ്, ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ ഭയങ്കര മടിയാണ് രണ്ടെണ്ണത്തിനും. അയ്യോ എന്നൊക്കെ പറഞ്ഞാലാന്നറിയാമോ ഒരു ഇച്ചിരിയെങ്കിലും വായിലോട്ട് ചെല്ലുന്നത് ഒരു വിധത്തിലാണ്. എങ്ങനെയൊക്കെയോ എനിക്കറിയത്തില്ല എങ്ങനെയൊക്കെയാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ അകത്തോട്ട് എത്തിക്കുന്നതെന്ന്. നേരത്തെയൊക്കെ ആണെങ്കിൽ ഇവൻ കുഞ്ഞായിരിക്കുമ്പോൾ കിടന്ന് വാരി വാരി അങ്ങ് കൊടുക്കുമ്പോൾ അങ്ങ് തിന്നുമായിരുന്നേ. ഇപ്പം വളർന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് അതൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് നിൽക്കുന്നില്ല കേട്ടോ. ഭയങ്കര പാടാണ് ഈ ചെറുക്കനെ കൊണ്ട് എന്തെങ്കിലും തീറ്റിപ്പിക്കുന്ന കാര്യം. അങ്ങനെ എന്തുവായാലും ആ ചിക്കൻ അവൻ ചോറ് കഴിച്ചില്ലെങ്കിലും ചിക്കൻ എന്തുവായാലും കഴിച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ടെ ഏട്ടനും ചോറെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ എനിക്കൂടെ എടുക്കുന്നുണ്ട്, എനിക്കെടുത്ത് കാണിച്ചില്ല കേട്ടോ. അങ്ങനെ ദാണ്ടെ ചേട്ടന് ചോറൊക്കെ എടുത്ത് നമ്മൾ അങ്ങോട്ട് കൊണ്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചിക്കൻ കറി. ഞാൻ നമ്മൾ സാധാ വെക്കുന്ന പോലാണ് വെച്ചത്. പിന്നെ ചിലർ വറുത്തരച്ച് വെക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, അതെങ്ങനെയാണെന്ന് എനിക്ക് ഇതുവരെ ഞാൻ വെച്ചിട്ടില്ല. പിന്നെ നമ്മുടെ അയലക്കറി ഉണ്ടല്ലോ, അയലക്കറി വറുത്തരച്ചല്ല, പാല് പിഴിഞ്ഞൊഴിച്ച് വെക്കുമല്ലോ, അങ്ങനെ ഞാൻ വെച്ചിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അതൊരു ദിവസം ഞാൻ ഷെയർ ചെയ്യാം, നല്ല സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ നമ്മുടെ ഒരു ഞായറാഴ്ച ചിക്കനാണ് തണ്ടി കിടക്കുന്നത്. ഇതൊരു മിനി വ്ളോഗാണ് കേട്ടോ, അല്ലാതെ വലിയ വലിച്ചു നീട്ടിയുള്ള അത് നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാമല്ലോ. അന്നേരം ഇതൊക്കെയാണ് നമ്മുടെ ഞായറാഴ്ചത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ വലിയ വിശേഷങ്ങളോ കാര്യങ്ങളോ ഇല്ല. വേറെന്ന് വെച്ചാൽ നമുക്ക് മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ അത്തച്ചിട്ടി തന്നെയാണ്. അത് ഞാനിത് ഇൻക്ലൂഡ് ചെയ്തിട്ടുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വെറുതെ ഞായറാഴ്ചയായിട്ടും എല്ലാ ഞായറാഴ്ചയും നിങ്ങൾ കാണുന്നതാണ് ഞാൻ ആദ്യം പോകുന്നത് അത്തച്ചിട്ടിക്കാന്ന്. അതിനുശേഷം വൈകിട്ട് നമുക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കുടുംബശ്രീയുടെ വക. അന്നേരം അത് പോയൊന്ന് അറ്റൻഡ് ചെയ്ത്. അന്നേരം അതിന് പോയപ്പോൾ വിച്ചു എന്നെ കണ്ടില്ലായിരുന്നു കേട്ടോ. വിച്ചുവിനെ ഉറക്കി കിടത്തിയിട്ടാണ് പോയത്. ഞാൻ വന്നപ്പോൾ അവൻ്റെ റിയാക്ഷൻ കാണാമേ. എന്തോ പാപ്പുണ്ട്, അകത്ത് കയറ്, മഴ പെയ്യുന്നു. വൈകിട്ട് പിന്നെ നമ്മൾ ചക്കയൊക്കെ വറുത്ത്, ഏട്ടൻ ചക്ക വറക്കാനായിട്ട് ഒരു കുഞ്ഞൊരു ചക്ക വിളഞ്ഞ പോലും ഇല്ലായിരുന്നു, കൊത്തച്ചക്കയായിരുന്നു കേട്ടോ. എന്നിട്ട് അത് വറുത്ത് കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് വറുത്ത് നമ്മൾ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് അന്നേരം അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ ഞായറാഴ്ച ദിവസം. അന്നേരം എന്തുമായാലും അടുത്ത വീഡിയോയിൽ.